Hello everyone, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
+2 NIOSന്റെ റിസൾട്ട് വന്നു അല്ലേ? റിസൾട്ടൊക്കെ വന്ന സ്ഥിതിക്ക് നല്ല മാർക്കൊക്കെ വാങ്ങി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് നമ്മളെല്ലാവരും. ആ സമയത്താണ് അടുത്ത ചോദ്യം, what is next? ഇനി എന്ത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം റിസൾട്ട് വന്ന സമയം മുതൽ തന്നെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, ഇനി ഏത് കോഴ്സ് എടുക്കും, എന്ത് പഠിക്കും, ഇതൊക്കെ നിങ്ങളുടെ ഡൗട്ടല്ലേ? ഇങ്ങനെ ഈ ഒരു ചിന്തയിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും ഒരുപാട് യൂണിവേഴ്സിറ്റീസിന്റെ പേര് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പല യൂണിവേഴ്സിറ്റീസും പല ആളുകളും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റീസിന്റെ പേരുകൾ വന്നിട്ടുണ്ടാകും. അങ്ങനെ കൺഫ്യൂസ് ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഓക്കെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പഠനത്തോടൊപ്പം തന്നെ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്ത് മുൻപോട്ടേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മൈൻഡിലേക്ക് കടന്നു വരുന്നത് ഓൺലൈൻ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ. ഓൺലൈൻ ത്രൂ നമുക്ക് ഏതെങ്കിലും കോഴ്സ് ചെയ്യാം. അപ്പൊ പിന്നെ വിചാരിക്കും ഓക്കെ, DEGREE എടുക്കാം, DEGREE നമുക്ക് ഓൺലൈനായിട്ട് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ടെക്നിക്കൽ കോഴ്സ് നമുക്ക് പഠിക്കാം. കാരണം എത്ര എത്ര ടെക്നിക്കൽ കോഴ്സ് പഠിച്ചു എന്ന് പറഞ്ഞാലും എവിടെ പോയാലും ഏതൊരു ഇന്റർവ്യൂവിന് പോയാലും നിങ്ങളുടെ minimum qualification after SSLC and +2 degree ആയിരിക്കും. അപ്പൊ നമുക്ക് DEGREE വേണം. പക്ഷെ 3 വർഷം അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി 3 ഇയർ ആണല്ലോ, 3 വർഷം നമുക്ക് എന്ത് ചെയ്യാനുള്ള സമയമില്ല, കോളേജിൽ പോയിട്ട് പഠിക്കാനുള്ള സമയമില്ല. ആ സമയത്താണ് നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു യൂണിവേഴ്സിറ്റിയുടെ പേര് ഞാൻ സജസ്റ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ? എന്നാ നിങ്ങൾ ശ്രമിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ്. ഡൽഹിയിലാണ് ഇതിന്റെ ആസ്ഥാനം, ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് IGNOU യൂണിവേഴ്സിറ്റിയെ ഇത്ര സ്ട്രോങ് ആയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്? അതിന് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കും. ആ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. നമ്പർ 1, IGNOU യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് തന്നെ ന്യൂഡൽഹിയിലാണ്. അതായത് the hub of every activities in India. ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു സെന്റർ തന്നെയാണ് ന്യൂഡൽഹി. ഇനി IGNOU യൂണിവേഴ്സിറ്റിയെ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഫെസിലിറ്റിയാണ്. അതായത് നിങ്ങൾ വൺസ് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 6 ഇയേഴ്സിനുള്ളിൽ നിങ്ങളുടെ കോഴ്സ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത് IGNOU യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി.
അറിയാലോ, രണ്ട് ഇൻടേക്സ് ആണ് നിങ്ങൾക്കുള്ളത്. ആ ഇൻടേക്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന കാര്യമല്ലേ, IGNOU യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഭയങ്കര ടഫാണ്, അത് ബാക്കിയുള്ള സിലബസിൽ നിന്ന് നോക്കുമ്പോൾ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ, നിങ്ങൾ ചെയ്യുന്നത് ഡിഗ്രിയാണ്, അതും ഒരു വാലിഡ് ഡിഗ്രി. ആ ഡിഗ്രിയുടെ കോഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കോഴ്സ് ഏതാണെങ്കിലും ഏതെടുക്കുകയാണെങ്കിലും അതിന്റെ സിലബസ് പ്രോപ്പർ ആയിരിക്കണം. ഇപ്പൊ IAS എക്സാമിനേഷൻസിൽ പോലും അവർ പോലും അതിലെ കാൻഡിഡേറ്റ്സ് പോലും പ്രോപ്പറായിട്ട് റിസർച്ച് എല്ലാം നടത്തി അതിന്റെ മേലെ പഠനം നടത്തുന്ന ഒരു സിലബസ് ആണ് IGNOU യൂണിവേഴ്സിറ്റിയുടേത്. അതായത് ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങാനാകുമ്പോഴത്തേക്കും നിങ്ങൾ പഠിച്ച സബ്ജക്റ്റിനെ കുറിച്ച് നല്ല ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും IGNOU യൂണിവേഴ്സിറ്റിയിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് നോക്കണം IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സിലബസിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് പേടിക്കേണ്ട. ഇനി രണ്ടാമത്തത് ഇതിന്റെ അസൈൻമെന്റ് വർക്ക്. സ്റ്റുഡന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അസൈൻമെന്റ്സ് ആണ് പൊതുവെ IGNOU യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകുന്നത്. അതായത് ഇതിന്റെ അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 85% നിങ്ങൾ ആ കോഴ്സ് പാസ്സായ പോലെയാണ്. അപ്പൊ പിന്നെ വേറൊരു കോഴ്സിനെ കുറിച്ചോ വേറൊരു യൂണിവേഴ്സിറ്റിയെ കുറിച്ചോ ചിന്തിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇനി ഓൺലൈനായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾ എവിടെ പോയി അന്വേഷിക്കും എന്നോട് ചിന്തിക്കുന്നവരല്ലേ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്കാഡമിയെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. That is Future Plus Academy. Future Plus അക്കാഡമിയിൽ IGNOU university നൽകുന്ന വിവിധ കോഴ്സുകളിലൂടെ നിങ്ങൾക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഫാക്കൽറ്റീസിലൂടെ, അവരെടുക്കുന്ന ക്ലാസ്സുകളിലൂടെ, അവർ തരുന്ന അസൈൻമെന്റ് സപ്പോർട്ടിലൂടെ, നിങ്ങൾക്ക് കിട്ടുന്ന നോട്ട്സ്, നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ തരത്തിലുമുള്ള ലേൺ ഫെസിലിറ്റീസ്, ഇതൊക്കെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അപ്പൊ ഇനി +2 കഴിഞ്ഞിട്ട് എന്തെടുക്കണം, ഏത് കോഴ്സ് ചെയ്യണം എന്ന് ആദ്യം നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ ആ ഒരു കോഴ്സ് എടുക്കുന്നത് അത് IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ആവട്ടെ. The better, the most famous university from India. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.